Hello guys, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് 18 Presents എന്ന് പറയുന്ന ഒരു അടിപൊളി മൂവിയായിട്ടാണ്. ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ അവളുടെ പ്രസവ സമയത്ത് മരണപ്പെടുമെന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കുന്നു. ഇതുകൊണ്ട് തന്നെ തൻ്റെ മകളെ കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ തൻ്റെ മകളുടെ നീണ്ട 18 വർഷത്തേക്കുള്ള 18 ഗിഫ്റ്റുകൾ അവളുടെ ഭർത്താവിനെ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം ആ ഡെലിവറിക്ക് ശേഷം ആ സ്ത്രീ മരണപ്പെടുകയും ചെയ്യുന്നു. തൻ്റെ ഭാര്യ തൻ്റെ മകൾക്കായി കരുതി വെച്ച 18 ഗിഫ്റ്റുകൾ അവളുടെ ഓരോ ബർത്ത്ഡേക്കും ആ ഹസ്ബൻഡ് ആ കുട്ടിക്ക് നൽകിക്കൊണ്ടേയിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അവളുടെ 18-ാമത്തെ ബർത്ത്ഡേ വരികയാണ്. എന്നാൽ ആ ഒരു ബർത്ത്ഡേക്ക് ആരും പ്രതീക്ഷിക്കാത്ത ഒരു വലിയൊരു ട്വിസ്റ്റ് തന്നെ ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ നടക്കുകയാണ്. എന്തായിരുന്നു ആ ഒരു ഗിഫ്റ്റ്? അതിനെക്കുറിച്ച് പറയുന്ന ഒരു അടിപൊളി മൂവിയാണ് ഇത്. ഒരുപാട് വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ കഥയിലോട്ട് പോയാലോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. കഥയുടെ തുടക്കത്തിൽ എലീഷ 8 മാസം ഗർഭിണിയായിരുന്നു. പെട്ടെന്നാണ് അവൾക്കൊരു ബ്ലീഡിങ് ഉണ്ടാവുന്നത്. ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കുന്നു. ആവശ്യമായ ടെസ്റ്റെല്ലാം നടത്തുകയാണ്. അപ്പോഴാണ് മറ്റൊരു കാര്യം കൂടി അവർ മനസ്സിലാക്കുന്നത്. എലീഷയ്ക്ക് ക്യാൻസർ ആയിരുന്നു. ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് അവളുടെ ജീവനെ തന്നെ ബാധിക്കുമെന്നുള്ള കാര്യം ഡോക്ടർ എലീഷനെ അറിയിക്കുന്നു. എന്നാൽ അവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ജീവന് ആപത്തുണ്ടാവും. പക്ഷേ തൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ തന്നെ ത്യാഗം ചെയ്യാൻ എലീഷ തീരുമാനിക്കുകയാണ്. കുട്ടിയെ പ്രസവിക്കാനുള്ള തീരുമാനം അവൾ എടുക്കുന്നു. കുട്ടിയെ പ്രസവിക്കുന്ന സമയത്ത് താൻ ജീവനോടെ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം അവൾക്ക് അറിയാത്തത് കൊണ്ട് തന്നെ 18 ഗിഫ്റ്റുകൾ മേടിച്ച് തൻ്റെ ഹസ്ബൻഡിനെ ഏൽപ്പിക്കുന്നു. തൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള 18 ഗിഫ്റ്റുകൾ. അത് മാത്രമല്ല, അവളുടെ 18-ാമത്തെ ബർത്ത്ഡേക്ക് കൊടുക്കാനായിട്ട് ഒരു ലെറ്ററും അവൾ എഴുതി തൻ്റെ ഹസ്ബൻഡിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഡെലിവറി നടക്കുന്നു. ഡെലിവറി നടന്ന് കുട്ടിയെ കാണുന്നതിന് മുമ്പ് തന്നെ എലീഷ മരണപ്പെടുകയാണ്. അങ്ങനെ ആ കുട്ടി വളർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ കുട്ടിയുടെ ഓരോ ബർത്ത്ഡേക്കും അമ്മ അവൾക്കായി മാറ്റി വെച്ചിരുന്ന ഓരോ ഗിഫ്റ്റുകൾ അച്ഛൻ കൊടുത്തുകൊണ്ടേയിരുന്നു. വളർന്നു വരുന്തോറും തൻ്റെ അമ്മയോടും അമ്മ നൽകുന്ന സമ്മാനങ്ങളോടും ആ പെൺകുട്ടിക്ക് ഒരുതരം വെറുപ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 7-ാമത്തെ ബർത്ത്ഡേക്ക് തൻ്റെ അമ്മ അവൾക്കായി കരുതി വെച്ചിരുന്ന സമ്മാനം അച്ഛൻ അവൾക്കായി നൽകുന്നു. അതൊരു പിയാനോ ആയിരുന്നു. എന്നാൽ ആ പെൺകുട്ടിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അത് തള്ളി മറിച്ചിട്ട് അവൾ മുകളിലോട്ട് പോകുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ആ പെൺകുട്ടി ഇപ്പോൾ വലിയൊരു സ്വിമ്മറായി മാറിയിട്ടുണ്ട്. അന്ന് അവളുടെ 18-ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് അച്ഛൻ അവളെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നാൽ ബർത്ത്ഡേക്ക് പോകാൻ അവൾക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പോകുന്ന വഴി അച്ഛനുമായി വഴക്കിട്ട് ആ കാറിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോകുന്നു. അടുത്ത് കണ്ട മറ്റൊരു കാറുകാരനുമായി പരിചയപ്പെട്ട് അയാളുമായി ബാറിലേക്ക് പോവുകയാണ്. ആ ബാറിൽ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാളുടെ പെരുമാറ്റത്തിൽ അവൾക്ക് എന്തോ ബുദ്ധിമുട്ട് നേരിടുന്നത്. അവിടെ നിന്ന് അവൾ ഉടനെ തന്നെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഓടി രക്ഷപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് അവളൊരു കാറിന് വട്ടം ചാടുകയാണ്. പെട്ടെന്ന് തന്നെ കാറിൻ്റെ മുമ്പിൽപ്പെട്ട് അവളുടെ ബോധം പോകുന്നു. പെട്ടെന്ന് തന്നെ കാറിലുണ്ടായിരുന്ന സ്ത്രീ പുറത്തോട്ട് വരുന്നു. എന്നിട്ട് അന്നയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് കാറിൽ കയറ്റി ആ സ്ത്രീയുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് അന്നയ്ക്ക് തൻ്റെ വീട്ടിൽ വന്ന അതേ ഒരു അനുഭൂതി.
അകത്തു ചെന്ന് നോക്കുമ്പോൾ തൻ്റെ വീട്ടിലിരിക്കുന്ന അതേ ഫർണിച്ചർ, അതേ കാര്യങ്ങൾ എല്ലാം ഒരുപോലെ തന്നെയുണ്ട്. പെട്ടെന്നാണ് അന്ന ആ വീട്ടിലെ കലണ്ടർ ശ്രദ്ധിക്കുന്നത്. അതിൽ 2001 എന്ന് കാണിക്കുന്നു. അതായത് അന്ന ജനിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള വർഷം. അവൾക്ക് ആകെ സംശയമായി, താനൊരു സ്വപ്നത്തിലാണോ എന്ന് തന്നെ അവൾക്ക് തോന്നിക്കൊണ്ടിരുന്നു. അങ്ങനെ അകത്തുള്ള ബാത്റൂമിൽ പോകുന്നു. കണ്ണാടിയിൽ പോയി എല്ലാം ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുന്നു. ശരിക്കും അവൾ ആ യാഥാർത്ഥ്യത്തിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് അവൾക്കൊരു കാര്യം മനസ്സിലാവുന്നത്, താനൊരു ടൈം ലൂപ്പിൽ അകപ്പെട്ടു എന്നുള്ള കാര്യം. അപ്പോഴേക്കും അവിടേക്ക് എലീഷയുടെ ഹസ്ബൻഡ് റോബർട്ട് വരികയാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ചെറുപ്പക്കാരനായിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം എലീഷ റോബർട്ടിനോട് പറയുകയാണ്. തൽക്കാലം വേണമെങ്കിൽ അന്നയ്ക്ക് ഇവിടെ നിൽക്കാമെന്നും താനൊരു യാത്ര പോവുകയാണെന്നും റോബർട്ട് അവരോട് പറയുന്നു. തനിക്ക് പോകാൻ വേറൊരു വീടില്ലാത്തതുകൊണ്ട് തന്നെ അന്ന അതിന് സമ്മതിക്കുകയാണ്. അതിൻ്റെ അടുത്ത ദിവസം റോബർട്ട് യാത്ര തിരിക്കുകയാണ്. അതിനുശേഷം എലീഷയും അന്നയും പുറത്തേക്ക് പോകുന്നു. അന്നേ ദിവസം വൈകിട്ട് സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ടിരുന്ന അന്നയുടെ അടുത്തേക്ക് എലീഷ വരികയാണ്. എലീഷയും അന്നയുടെ കൂടെ ജോയിൻ ചെയ്യുകയാണ്. അങ്ങനെ ആ സ്വിമ്മിംഗ് പൂളിൽ വെച്ച് തൻ്റെ സ്വന്തം അനക്കങ്ങൾ തൻ്റെ സ്വന്തം അമ്മയുടെ വയറ്റിൽ ചെവി വെച്ച് അവളത് കേട്ടു. അങ്ങനെ ഇതിൻ്റെ അടുത്ത ദിവസമാണ് എലീഷയ്ക്ക് ബ്ലീഡിംഗ് ഉണ്ടാവുന്നതും അവർ ഡോക്ടറെ സമീപിക്കുന്നതും എലീഷയ്ക്ക് ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കുന്നതും. അങ്ങനെ റോബർട്ട് വന്നതിന് ശേഷം എലീഷ എല്ലാ വിവരങ്ങളും റോബർട്ടിനോട് പറയുന്നു. അങ്ങനെ അവർ പല ഡോക്ടറെ മാറി മാറി കാണിക്കുന്നുണ്ട്. എല്ലായിടത്തുനിന്നും ഒരു മറുപടി തന്നെയാണ് ലഭിക്കുന്നത്. റോബർട്ട് ആകെ തകർന്നു പോവുകയാണ്. അപ്പോഴാണ് അന്നയ്ക്ക് ശരിക്കും മനസ്സിലാവുന്നത് തൻ്റെ അച്ഛൻ എത്രത്തോളം സങ്കടം ഉള്ളിലൊതുക്കിയാണ് തൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്നതെന്ന്. അങ്ങനെ റോബർട്ടിനെ സമാധാനിപ്പിക്കാനായിട്ട് അന്ന അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാതെ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കണമെന്ന് അന്ന റോബർട്ടിനോട് പറയാണ്. അങ്ങനെ കാണാനാണ് എലീഷ ആഗ്രഹിക്കുന്നതെന്നും റോബർട്ടിനോട് അന്ന പറയുന്നു. അതിനുശേഷം റോബർട്ട് വളരെ സന്തോഷവാനായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ അവരുടെ സന്തോഷങ്ങൾ കാണുന്ന അന്നയ്ക്ക് ഇവർ ഒരുപാട് നാൾ ഇങ്ങനെ തന്നെ ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൽ തോന്നുകയാണ്. പെട്ടെന്നാണ് ഒരു ICUവിൽ തൻ്റെ ശരീരത്തിനടുത്തായിട്ട് നിൽക്കുന്ന അന്നയെ നമ്മളെ കാണിക്കുന്നത്. അതായത് ആ ഒരു ആക്സിഡന്റിന് ശേഷം അന്ന കോമയിലാവുകയാണ്. അന്നയുടെ ഉപബോധ മനസ്സാണ് 18 വർഷം പിന്നിലേക്ക് സഞ്ചരിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്ന അന്ന തൻ്റെ അമ്മയോടുള്ള അവസാന നിമിഷങ്ങൾ ഒരിക്കലും വിട്ടുപോകാതിരിക്കാൻ ഉടനെ തന്നെ തിരികെ പോവുകയാണ്. അപ്പോഴേക്കും എലീഷ തൻ്റെ മകൾക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റുകൾ കണ്ടെത്താനുള്ള തിരക്കിലായിരുന്നു. അതിനുവേണ്ടി തന്നെ സഹായിക്കണമെന്ന് അന്നയോടും ആവശ്യപ്പെടുന്നു. അവരങ്ങനെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വിൽക്കുന്ന ഷോപ്പിൽ ചെല്ലുകയാണ്. അവിടെ വെച്ചിട്ട് ആ ഒരു പിയാനോ കണ്ടിട്ട് എലീഷയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. പക്ഷേ അന്നയ്ക്ക് ഇഷ്ടപ്പെടാത്തതും അത് തന്നെയായിരുന്നു. അന്ന അവിടെയുള്ള ഒരു ഡ്രം കിറ്റ് കാട്ടിയിട്ട് ഇതായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ മകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നു. അങ്ങനെ എലീഷ അതിന് സമ്മതിക്കുകയാണ്. ഇത് കേൾക്കുന്ന അന്നയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. എലീഷയും അന്നയും ഇപ്പോൾ ഒരുപാട് സ്നേഹത്തിലാണ്. അങ്ങനെ അന്ന എലീഷയുടെ ഒരു ടീഷർട്ട് എടുക്കുകയാണ്. അതിനുശേഷം അവർ ഒരുമിച്ച് കുക്ക് ചെയ്യുന്നു. എലീഷയ്ക്ക് ഇപ്പോൾ തൻ്റെ അമ്മയെ ഒട്ടും പിരിയാൻ പറ്റാത്തുള്ള ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അതിനുശേഷം എലീഷയും റോബർട്ടും ഒന്നുകൂടെ വിവാഹിതരാവുകയാണ്. അവരങ്ങനെ ഒരുപാട് സന്തോഷത്തിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് എലീഷയ്ക്ക് വീണ്ടും വൊമിറ്റിംഗ് വരുന്നത്. അവൾ രക്തം ഛർദ്ദിക്കുന്നു. വീണ്ടും ഹോസ്പിറ്റലൈസ് ആവുകയാണ്. ഹോസ്പിറ്റലിൽ വെച്ചും തൻ്റെ മകൾക്കുള്ള ആ 18ാമത്തെ ഗിഫ്റ്റ് തിരഞ്ഞെടുക്കാനുള്ള തിരക്കിലാണ് എലീഷ.
എലീഷ ഒരു ബ്ലൂ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അന്നയെ കൊണ്ട് ഇടിയിപ്പിച്ച് നോക്കുകയാണ്. അപ്പോഴേക്കും അന്ന പറയുന്നത്, ഇത് ചിലപ്പോൾ നിങ്ങളുടെ മകൾക്ക് ആ ഒരു സമയത്ത് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, കാരണം അന്നത് ഔട്ട് ഓഫ് ഫാഷൻ ആവുമെന്നൊക്കെ. അപ്പോഴേക്കും എലീഷ ചോദിക്കുന്നത്, നിനക്കിതൊക്കെ എങ്ങനെ അറിയാം എന്നാണ്. അപ്പോഴാണ് ആ ഒരു രഹസ്യം അന്ന എലീഷയോട് പറയുന്നത്, ഞാൻ നിങ്ങളുടെ സ്വന്തം മകളാണ് എന്നുള്ള രഹസ്യം. ഇത് കേട്ട് എലീഷ തകർന്നു പോവുകയാണ്. ആ പെൺകുട്ടിയോട് തോന്നിയ അമിതമായ വാത്സല്യവും സ്നേഹവുമൊക്കെ എന്തായിരുന്നു എന്ന് എലീഷയ്ക്ക് ഇപ്പോൾ മനസ്സിലാവുന്നു. അന്നയെ ഒന്നുകൂടെ തൊടാനായിട്ട് എലീഷ ശ്രമിക്കുകയാണ്. അവിടെ വെച്ച് എലീഷ മയങ്ങി വീഴുന്നു. ആ മയങ്ങി വീഴുന്ന നിമിഷം തന്നെ അന്ന അവിടെ നിന്ന് അപ്രത്യക്ഷമായി പോവുകയാണ്. അവിടേക്ക് റോബോട്ട് വരുന്നു. ഈ കാര്യങ്ങളെല്ലാം റോബോട്ടിനോട് എലീഷ പറയുകയാണ്. പക്ഷേ റോബോട്ട് പറയുന്നത് ഇതെല്ലാം നിന്റെ ഒരു സ്വപ്നം മാത്രമാണെന്ന്. എലീഷ തന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. ആ നിമിഷങ്ങളിലും തന്റെ മകൾക്ക് വേണ്ടിയിട്ടുള്ള അവസാനത്തെ ലെറ്റർ എഴുതാനുള്ള തിടുക്കത്തിലാണ് എലീഷ. അങ്ങനെ ആ ലെറ്റർ അവൾ എഴുതി തീർക്കുന്നു. അവിടെ കാട്ടിയത് പിന്നെ നമ്മളെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയിട്ട് വരുന്ന അന്നേനെയാണ്. അവളിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഭാഗ്യവതിയായിട്ടുള്ള മകളാണ് താനെന്നുള്ള കാര്യം, ഏറ്റവും നല്ല ഒരു പേരൻസിനെയാണ് തനിക്ക് കിട്ടിയതെന്നും. അങ്ങനെ അവൾ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആദ്യം തന്നെ ആ ഒരു പിയാനോയുടെ അടുത്തേക്ക് അവൾ ചെല്ലുന്നു. അത് തുറന്ന് വായിക്കാൻ തുടങ്ങുകയാണ്. അതിലെ ഓരോ ഭാഗത്ത് തൊടുമ്പോഴും തന്റെ അമ്മയുടെ വിരലുകളിൽ സ്പർശിക്കുന്നത് പോലാണ് അവൾക്ക് ഫീൽ ചെയ്തത്. അതിനുശേഷം റോബർട്ട് തന്റെ മകൾക്കായി അമ്മ കരുതി വെച്ച അവസാനത്തെ ഗിഫ്റ്റും ആ ലെറ്ററും നൽകുന്നു. അത് പഴയ ഫാഷൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു നീല ഡ്രസ്സ് അവൾ ധരിക്കുകയാണ്. അമ്മ എഴുതി കൊടുത്ത ആ ലെറ്ററുകൾ വായിക്കുന്നു. അതിലെ ഓരോ വരികളിലും തന്റെ അമ്മയ്ക്ക് അവളോടുള്ള സ്നേഹമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ കൂടെ കുറേ പാചക റെസിപ്പികളും അവളത് കിച്ചണിൽ പിൻ ചെയ്ത് വെക്കുന്നു. ഈ ലോകത്ത് അമ്മയുടെ സ്നേഹത്തിന് മുമ്പിൽ പകരം വെക്കാൻ ഒന്നും തന്നെയില്ല. ഈ ഒരു കഥയെന്ന് പറയുന്നത് ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റിനെ ആസ്പദമാക്കി എടുത്തിട്ടുള്ളതാണ്. 2017 ടെർമിനൽ ബ്രസ്റ്റ് ക്യാൻസറിന്റെ കാരണത്താൽ മരണപ്പെട്ട എലീഷ ഗിരിഡോ എന്ന് പറയുന്ന ഒരു സിമ്മറിന്റെ കഥയാണ്. താൻ മരണപ്പെടും എന്നറിഞ്ഞിട്ടും തന്റെ മകൾക്ക് വേണ്ടി 18 ഗിഫ്റ്റുകൾ അവർ കരുതി വെച്ചിരുന്നു. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching. Keep supporting.